നമസ്കാരം. പ്രകൃതി നമുക്ക് നൽകിയ അമൂല്യ നിധിയാണ് ജലം. ജീവന്റെ നിലനിൽപ്പിന് അത്യാവശ്യമായ ശുദ്ധജലത്തിന്റെ ലഭ്യത ഇന്ന് കുറഞ്ഞു വരികയാണ്. ശുദ്ധജലം ഓരോ ജീവന്റെയും അവകാശമാണ്. ജലസ്രോതസ്സുകൾ പല വിധത്തിലും മലിനമാക്കപ്പെട്ടുകൊണ്ടിരിക്കുന്നു. കുടിവെള്ളം ലഭിക്കാതെ ലക്ഷക്കണക്കിന് ആളുകൾ പോലും ഭൂമിയുടെ പല സ്ഥലങ്ങളിൽ മരണപ്പെട്ടിട്ടുണ്ട്. വർഷങ്ങളായി മഴ ലഭിക്കാത്ത പ്രദേശങ്ങളുണ്ട്. കുടിവെള്ളത്തിനായി കിലോമീറ്ററുകൾ പോലും സഞ്ചരിക്കേണ്ട അവസ്ഥ വരെയുണ്ട്. അതിനാൽ നാം നമ്മുടെ ശുദ്ധജലത്തിന്റെ ലഭ്യത ഉറപ്പുവരുത്താനായി ജലസ്രോതസ്സുകൾ സംരക്ഷിക്കണം. കൂടാതെ മഴവെള്ളം ശേഖരിച്ച് അത് ശുദ്ധീകരിച്ച് ഉപയോഗിക്കുകയും വേണം. ശുദ്ധജലത്തിന്റെ ലഭ്യത പോലെ മറ്റൊന്നാണ് പരിസര ശുചീകരണം. ആരോഗ്യപരമായ അവസ്ഥ നിലനിർത്തുന്നതിൽ പരമപ്രധാനമായ പങ്ക് വഹിക്കുന്നത് പരിസര ശുചീകരണമാണ്. നമ്മുടെ ചുറ്റുപാട് നാം ശുചിയായി സംരക്ഷിക്കണം. നാടിന്റെ ശുചിത്വം ഓരോ പൗരന്റെയും കടമയാണ്. അങ്ങനെ ശുദ്ധവായു, ശുദ്ധജലം, ശുദ്ധമായ പരിസരം ഇവ നിർത്താൻ നമുക്ക് പരിശ്രമിക്കാം. നന്ദി, നമസ്കാരം.